ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ വീടിന്റെ മുമ്പിൽ അയൽ കെട്ടുന്നവരാണോ നിങ്ങൾ? അതായത് നമ്മൾ വസ്ത്രം അലക്ക അലക്കിയത് ഉണക്കാൻ വിരിക്കുന്ന അയലുകളില്ലേ, അത് യാതൊരു ശ്രദ്ധയുമില്ലാതെ വീടിന്റെ മുൻപിൽ കുറേ ആളുകൾ അറിയാതെ പോകുന്ന ഒരു തെറ്റുകൂടിയാണത്. തലങ്ങും വിലങ്ങും അയൽ കെട്ടുന്നത് പല സ്ത്രീകളും അറിയാതെ ചെയ്തു പോകുന്നതാണല്ലോ. പക്ഷേ നമ്മുടെ വീട്ടിൽ ഇത് പാടില്ല. വീട്ടിലെ മറ്റു ഭാഗങ്ങളിൽ നമുക്ക് അയൽ കെട്ടാം. അതിനു പകരമായി നമുക്ക് സുഗന്ധം നിറയുന്ന ചെടികൾ വെച്ച് പിടിപ്പിക്കാം, പൂക്കൾ വിരിയിക്കാം. ആ വീട്ടിൽ നല്ല സമാധാനവും ആരോഗ്യവും ഉണ്ടാവും. നമുക്ക് നല്ലൊരു ശുദ്ധവായുവും ശ്വസിക്കാം. അതുപോലെ വേറൊരു കാര്യം, നമ്മുടെ വീട്ടിൽ രണ്ട് ഗേറ്റുകൾ ഉണ്ടാവണം. എന്തെന്ന് വെച്ചാൽ ഒന്നിൽ വാഹനങ്ങൾ കയറാനും മറ്റൊന്ന് എന്തേലും പരിപാടികളോ ഫങ്ഷൻസോ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾക്ക് കയറാൻ കൂടിയാണത്. കാരണം വീടിന്റെ ഫ്രണ്ടിലൂടെ പോകുമ്പോൾ അന്ന് പുരുഷന്മാരും നിൽക്കുന്നതുണ്ടാവും. അപ്പോൾ അതൊരു നല്ല കാര്യമല്ലല്ലോ. അപ്പോൾ പല പരിപാടികളിലും രണ്ട് വഴികൾ ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, വീട് അതുപോലെ വൃത്തിയായി സൂക്ഷിക്കണം. കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ അവർ മൂത്രം ഒഴിച്ചാൽ അത് നജസാവും. നമ്മൾ പ്രത്യേകം അത് ശ്രദ്ധിക്കണം. അത് എങ്ങനെയെന്ന് വെച്ചാൽ എല്ലാ ഉമ്മമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണത്. ഉണങ്ങിയ തുണി കൊണ്ട് ആദ്യം നമ്മൾ തുടക്കണം. പിന്നെ അതിന്റെ അടപ്പ് വെള്ളം മൂടി ഒഴിച്ചാൽ മൂത്രമായ സ്ഥലത്ത് അതോടുകൂടി സ്ഥലം വൃത്തിയായി.
ഒരു കപ്പ്.
ഇതെല്ലാം ഉമ്മമാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടി. നിസ്കാരം മുതലുള്ള ഇബാദത്തുകൾ മാത്രമുള്ള കാര്യമല്ല, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളുമാണ്. മൂത്രം എന്നുള്ളത് ഒരു പച്ചവെള്ളമായി കാണരുത് കേട്ടോ. ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ള ഏത് തരം അണുക്കളും മൂത്രമായിട്ടാണ് പുറത്തു വരുന്നത്. അത് ഞാൻ പറയാൻ കാരണം, നമ്മളിലെല്ലാ സ്ത്രീകൾക്കും അറിയാലോ, നമ്മളൊരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു എന്നറിയുന്നതും പോലും മൂത്രം പരിശോധിക്കുമ്പോഴാണല്ലോ. ഉമ്മമാരെല്ലാം ഇക്കാര്യം ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവും, സ്നേഹവും സമാധാനവും ഉണ്ടാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ കാര്യങ്ങളും ഹാസിലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്.